അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, അനുഗ്രഹങ്ങളിലേക്ക് നോക്കുക, ആ ഒരു വിഷയമാണ് ഇൻഷാ അല്ലാഹ് ഈ ഒരു ഭാഗത്ത് നമ്മൾ പരിശോധിക്കുന്നത്. ഇപ്പോൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏതൊരു സാഹചര്യത്തിലും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നവരായിരിക്കും വിശ്വാസികൾ. പ്രസിദ്ധമായിട്ടുള്ള ഹദീസ് നമുക്കെല്ലാം അറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വിശ്വാസികളുടെ കാര്യം എത്ര അത്ഭുതമാണ്. അംറുഹു കുല്ലുഹു ലഹു ഖൈർ, എല്ലാം അവന് അനുഗ്രഹമാണ്, എല്ലാം നല്ലതിനാണെന്ന് ചിന്തിക്കുന്നവരാണ് വിശ്വാസികൾ. നന്മകൾ ജീവിതത്തിൽ നല്ല അനുഗ്രഹങ്ങൾ വരുന്ന സന്ദർഭത്തിൽ അതിന് നന്ദി ചെയ്യും. അതേ സന്ദർഭത്തിൽ പ്രതിസന്ധികൾ വരുന്ന സന്ദർഭം, മുസീബത്തുകൾ വരുന്ന സന്ദർഭത്തിൽ അതിലൂടെ അത് ക്ഷമിക്കും, അതും അവന് നന്മയാകും എന്നുള്ളതാണ്. അതായത് സദാ സന്ദർഭത്തിലും പോസിറ്റീവായിട്ടായിരിക്കും അവർ ചിന്തിക്കുക. ആ രൂപത്തിൽ ജീവിതത്തിലുടനീളം ഒരു പ്രത്യേക ഊർജം വിശ്വാസികൾ നിലനിർത്തും എന്നുള്ളതാണ്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പഠിപ്പിക്കുന്നത്. മനോഹരമായിട്ടുള്ളൊരു സംഭവം, ആ ഒരു സംഭവത്തിലൂടെ ചില കാര്യങ്ങൾ ഉണർത്താനാണ് ഈ ഒരു ചെറിയ സംസാരത്തിൽ ഉദ്ദേശിക്കുന്നത്. ഇമാം അൽ ഔസാഇ റഹിമുള്ള അദ്ദേഹം ഉദ്ധരിക്കുകയാണ്, അബ്ദുല്ലാ ബിൻ മുഹമ്മദ് റഹിമുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം അദ്ദേഹം പങ്കുവെക്കുകയാണ്. താബികളിൽപ്പെട്ടൊരു വ്യക്തിയാണ്. അദ്ദേഹം പറയാണ്, അദ്ദേഹം ഒരു യാത്രയിലായിരുന്നു, സുദീർഘമായിട്ടൊരു യാത്ര. മിസ്റിൻ്റെ ഈജിപ്തിൻ്റെ ആ ഭാഗത്തിലൂടെ അദ്ദേഹം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ വളരെ വിജനമായിട്ടൊരു പ്രദേശത്ത് ഒരു ടെൻറ്റ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണ്. ആളുകളൊന്നും ആ ഭാഗത്ത് ജീവിക്കുന്നില്ല. അവിടെ ഒരു ഒറ്റപ്പെട്ട ഒരു ടെൻറ്റ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണ്. അപ്പോൾ അദ്ദേഹം ആ യാത്രയിൽ അദ്ദേഹം ആ ടെൻറ്റിനടുത്തേക്ക് നടന്ന് ആ ടെൻറ്റിലേക്കൊന്ന് അദ്ദേഹം അകത്തേക്ക് നോക്കിയ സന്ദർഭത്തിൽ അവിടെ കട്ടിലൊരാൾ കിടക്കുന്നുണ്ട്. ആ കിടക്കുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ കൈകാലുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതായത് എന്തോ രോഗം കാരണം അതെല്ലാം ആംപ്യൂട്ട് ചെയ്ത്, അതായത് മുറിച്ച് മാറ്റിയിട്ടുണ്ട്. അതുമാത്രമല്ല, അദ്ദേഹം അന്ധനുമാണ്, കണ്ണും കാണാൻ വയ്യ. അങ്ങനത്തെ അവസ്ഥയിലൊരു മനുഷ്യൻ അവിടെ കിടക്കുകയാണ്. അവിടെ ആ ടെൻറ്റിൽ കിടന്നുകൊണ്ട് അദ്ദേഹം പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന, ആ ഒരു പ്രാർത്ഥനയാണ് ഈ അബ്ദുല്ലാഹിബിൻ മുഹമ്മദ് റഹിമുള്ളയെ അങ്ങേയറ്റം ആശ്ചര്യപ്പെടുത്തി. അദ്ദേഹം കിടന്നുകൊണ്ട് പറയാണ്, ഓ അള്ളാ, നീ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾക്കെല്ലാം തിരിച്ച് നന്ദി ചെയ്യാൻ, വഫദ്ദൽതനി അലാ കസീരിൻ മിമ്മൻ ഖലഖ്ത തഫ്ളീല, മറ്റുള്ള ആളുകൾക്കൊന്നും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് എനിക്കൊരുപാട് നൽകി നീ എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ആ നൽകിയ അനുഗ്രഹങ്ങൾക്കെല്ലാം നന്ദി ചെയ്യാനുള്ളൊരവസരം നീ എനിക്ക് നൽകണേ. ഇതാണ് ഈ വ്യക്തി അവിടെ കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്. ഈ പ്രാർത്ഥന കേട്ട സന്ദർഭത്തിൽ അബ്ദുല്ലാഹിബ്നു മുഹമ്മദ് റഹിമുള്ള അദ്ദേഹം അങ്ങേയറ്റം ആശ്ചര്യപ്പെട്ടു. കാരണം ഈ വ്യക്തിക്ക് എങ്ങനെയാണ് ഈ രൂപത്തിലെല്ലാം പറയാൻ സാധിക്കുന്നത്?
മറ്റുള്ള ആളുകൾക്ക് നൽകാത്തത് പലതും നീ എന്നെ നൽകി അനുഗ്രഹിച്ചിരിക്കുന്നതെന്ന് ഈ വ്യക്തി എങ്ങനെയാണ് പറയുക? കാരണം അദ്ദേഹത്തിൻ്റെ അവസ്ഥ വളരെ മോശമാണ്, കൈകാലുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അന്ധനാണ്. ഈ ഒരു അവസ്ഥയിൽ കടന്നുകൊണ്ട് ഈ വ്യക്തിക്ക് എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ സാധിക്കുന്നത്? അപ്പോൾ ഒരാശ്ചര്യം കാരണം അദ്ദേഹം ആ ടെൻറ്റിനകത്തേക്ക് പ്രവേശിച്ച് അദ്ദേഹത്തിനോട് പോയത്, ഞാൻ നേരത്തെ പറഞ്ഞു അദ്ദേഹം അന്ധനാണ്. അപ്പം അടുത്ത് പോയിരുന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം പരിചയപ്പെടുത്തിയതിന് ശേഷം അദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ ഞാൻ ചില കാര്യങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങൾ വിരോധമില്ലെങ്കിൽ എനിക്കൊരു ഉത്തരം തരണം. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ രൂപത്തിൽ പ്രാർത്ഥിച്ചത്? ഫളൽതനി അലാ കസീരിൻ മിമ്മൻ ഖലഖ്ത തഫ്ളീല, എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഫളലക ബിമാദ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏത് മുഖേനയാണ് നിങ്ങളെ നൽകിയ അനുഗ്രഹം അല്ലെങ്കിൽ നിങ്ങളെ ശ്രേഷ്ഠനാക്കിയത്? ഫഅയ്യു നിഅമത്തിൻ, എന്ത് നിഅമത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് മറ്റുള്ള ആളുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് നൽകിയത്? കാരണം യദാനി മഖ്തുഅതാൻ, നിങ്ങളുടെ രണ്ട് കൈകാലുകൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ അമൽ ബസർ, നിങ്ങൾ അന്ധനാണ്, അതേപോലെ നിങ്ങൾ ഫക്കീറാണ്. ഈ ഒരു അവസ്ഥയിൽ കടന്നുകൊണ്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ സാധിക്കുന്നത്? ഈ കിടക്കുന്ന വ്യക്തി അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് മറ്റുള്ള ആളുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, അല്ലെങ്കിൽ ലോകത്ത് ഒരുപാട് ആളുകൾ മജ്നൂനായിട്ട് അല്ലെങ്കിൽ ബുദ്ധിയില്ലാത്ത ആളുകളായിട്ട് ലോകത്ത് നിരവധി ആളുകളില്ലേ, അതിൽ നിന്നെല്ലാം വ്യത്യസ്തനായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് ബുദ്ധി നൽകി, അഖല് നൽകി എന്നെ അനുഗ്രഹിച്ചില്ലേ? അദ്ദേഹം പറഞ്ഞു, നഅം, അതെ. അതിനുശേഷം ഈ വ്യക്തി ചോദിച്ചു, ഞാനിവിടെ കിടക്കുകയാണ്, സുരക്ഷിതമായിട്ട് ഇവിടെ എനിക്ക് കിടക്കാൻ കഴിയുന്നുണ്ട്, ആകാശത്തു നിന്ന് വല്ല ശിക്ഷ അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് അതേ രൂപത്തിലുള്ള അപകടങ്ങൾ എൻ്റെ മീതെ ഏതൊരു സന്ദർഭത്തിലും വരുമായിരുന്നില്ല, അതിൽ നിന്നെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല എന്നെ സംരക്ഷിച്ചില്ലേ? രണ്ടാമതായിട്ട് അദ്ദേഹം പറയാണ്. അതിനുശേഷം അദ്ദേഹം മൂന്നാമതായിട്ട് പറഞ്ഞു, അതിലെല്ലാം ഉപരി അള്ളാഹു സുബ്ഹാനഹു വതആല ഹിദായത്താകുന്ന ആ ഒരു വലിയ അനുഗ്രഹം എന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല മുസ്ലിമാക്കിയില്ലേ? എത്ര എത്ര ആളുകളാണ് ഈ ഒരു ഹിദായത്ത് ലഭിക്കാത്തതായിട്ട് ഈ ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, അതിനും ശേഷം അദ്ദേഹം പറയാണ്, അള്ളാഹു സുബ്ഹാനഹു വതആല സദാ അള്ളാഹുവിനെ ഓർക്കാനുള്ള രൂപത്തിലുള്ള ഒരു ഹൃദയം അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് നൽകിയില്ലേ? വീണ്ടും അദ്ദേഹം പറഞ്ഞു, അവനെ സദാ വാഴ്ത്താനായിട്ട് എനിക്കൊരു നാവ് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയില്ലേ? ഇതെല്ലാം എനിക്ക് നൽകിയിട്ടുണ്ട്. ഇതെല്ലാം ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ അത് നിഷേധിക്കപ്പെട്ട എത്രയെത്ര ആളുകളാണ് ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അതിൽ നിന്നെല്ലാം വ്യത്യസ്തനായി എന്നെ നൽകി അനുഗ്രഹിച്ചിരിക്കുന്നത്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. സുബ്ഹാനല്ലാഹ്. ഈ വ്യക്തി നൽകിയ മറുപടിയാണ് സുബ്ഹാനല്ലാഹ്. ആ ഒരു സംഭവം തുടരുന്നുണ്ട്, മനോഹരമായിട്ടുള്ള സംഭവമാണ്. അതിലേക്ക് നമ്മൾ വരുന്നതിന് മുമ്പ് ഈ ഒരു സന്ദർഭത്തിൽ പോസ് ചെയ്തുകൊണ്ട് ചില കാര്യങ്ങൾ നമ്മുടെ സാഹചര്യമായിട്ട് ചേർത്ത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.
അപ്പോൾ ചിന്തിച്ചു നോക്കുക, എത്ര മോശം സാഹചര്യത്തിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു സാഹചര്യം നമ്മൾ ചിന്തിച്ചു നോക്കുക, ആ ഒരു സാഹചര്യത്തിലും അദ്ദേഹം നൽകപ്പെട്ട അനുഗ്രഹത്തിലേക്കാണ് അദ്ദേഹം ഫോക്കസ് ചെയ്യുന്നത്. ഏതൊരു പ്രതികൂല സാഹചര്യത്തിലും വിശ്വാസികൾ അതിലുള്ള നന്മയിലേക്ക് നോക്കുന്നവരായിരിക്കും എന്നുള്ളത്. മറ്റൊരു ഹദീസിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ആഴത്തിലുള്ള ഒരു ഹദീസിൽ റസൂലുള്ളാഹി പഠിപ്പിക്കുന്നുണ്ട്, നാളെ ഖിയാമത്ത് നാളാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയാലും ഇന്ന് നിങ്ങളുടെ കയ്യിലൊരു വൃക്ഷം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ നടാതിരിക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ ഖിയാമത്ത് നാളെന്നുള്ളത് ഏറ്റവും വലിയൊരു പരീക്ഷണം, വരാനിരിക്കുന്ന അഭിമുഖീകരിക്കാനിരിക്കുന്ന ഏറ്റവും വലിയൊരു പരീക്ഷണമാണ്. ആ ഒരു പരീക്ഷണം മുന്നിലുണ്ടെന്ന് മനസ്സിലാക്കുന്ന സന്ദർഭത്തിലും നിങ്ങൾ നിങ്ങളുടെ നന്മ ചെയ്ത് മുന്നേറുക എന്നുള്ള സാഹചര്യങ്ങളാ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ആ സന്ദർഭത്തിലെല്ലാം ആ സാഹചര്യത്തിനനുസരിച്ച് മാറി മറിയുന്നവരല്ല വിശ്വാസികളായിട്ടുള്ള ആളുകൾ. അവർ കയ്യും, അവർ ഒരേ സന്ദർഭത്തിൽ ഒരേ രൂപത്തിൽ നിലനിൽക്കുന്നവരായിരിക്കും. ദുനിയാവ് എന്നുള്ളത് ആ രൂപത്തിലാണ്. ദുനിയാവിലെ ഒരു ECG graph പോലെ അതിങ്ങനെ മാറി മറിഞ്ഞ് ആ ഫ്ലക്ച്വേഷൻ ദുനിയാവിലുടനീളം കാണാൻ സാധിക്കും എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഇരുട്ടും വെളിച്ചവും മാറി മറിയുന്നത് പോലെ ഓരോ ഇരുട്ട് വരുന്ന സന്ദർഭത്തിലും പ്രഭാതം വരാനുണ്ടെന്നുള്ള പ്രതീക്ഷ വെച്ച് പുലർത്തുന്നവരായിരിക്കും വിശ്വാസികൾ. അപ്പോൾ ദുനിയാവ് ആ രൂപത്തിലാണ്. അത് ദുനിയാവൻ യഥാർത്ഥത്തിൽ ചിന്തിച്ചു നോക്കുക. അതായത് ദുനിയാവിൻ്റെ ആ ഒരു മാറി മറിയലുകൾ തന്നെ യഥാർത്ഥത്തിൽ നമ്മോട് ദുനിയാവിനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇതല്ല നിങ്ങളുടെ ലോകം, നിങ്ങൾ സെറ്റിലാകാൻ വേണ്ടി ശ്രമിക്കേണ്ടത് ഇവിടെയല്ല, നിങ്ങൾക്ക് വരാനിരിക്കുന്ന ആ മരണാനന്തര ജീവിതം സ്വർഗ്ഗമാണ് നിങ്ങൾക്കുള്ളത്. കാരണം അവിടെ നമുക്കറിയാം, അവിടെ ആ ഗ്രാഫ് നേരെയാണ്, അവിടെ മാറി മറിയലുകളിൽ എല്ലാ ആളുകളും സമപ്രായക്കാരാണ്, അതേപോലെ തന്നെ എല്ലാ ആളുകളും ഒരേ കാലാവസ്ഥ, അതെല്ലാം ഒരേ രൂപത്തിലാണ്. സുബ്ഹാനല്ലാഹ്. അവിടേക്ക് വേണ്ടി ആ ഒരു സ്വർഗത്തിന് വേണ്ടിയിട്ടാണ് ദുനിയാവിൽ നിങ്ങൾ പണിയെടുക്കാൻ. ദുനിയാ മസ്റഉൽ ആഖിറ, അതിനു വേണ്ടിയുള്ള കൃഷിയിടാണ് ദുനിയാവ് എന്ന് ദുനിയാവ് തന്നെ നമ്മോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യങ്ങളുടെ ഈ മാറി മറിയലുകൾ അത് വിശ്വാസികൾക്ക് മാത്രമല്ല, മറിച്ച് അത് വിശ്വാസി അവിശ്വാസി എന്ന് വ്യത്യാസമില്ലാതെ ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ്, അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. അത് മുഴുവൻ ആളുകൾക്കും അതേ രൂപത്തിലാണ്. ഈ പ്രകൃതി തന്നെ ആ രൂപത്തിലാണ്. മനോഹരമായിട്ടുള്ള ഒരു ഉദ്ധരണി ഓർക്കുന്നത്, വളരെ ആകർഷിച്ചൊരു ഉദ്ധരണി, ആഫ്രിക്കയിലുള്ള ഏതോ ഒരു വന്യ സംരക്ഷണ കേന്ദ്രത്തിന് മുന്നിൽ സൂചിപ്പിക്കപ്പെട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ധരിക്കപ്പെട്ടൊരു ഉദ്ധരണി. അവർ പറയുന്നുണ്ട്, ആഫ്രിക്കയിൽ ഓരോ ദിവസവും പ്രഭാതത്തിൽ അവിടെയുള്ള ഒരു മാൻ എഴുന്നേൽക്കുന്ന സന്ദർഭത്തിൽ ആ മാനിനറിയാം, ഇവിടെയുള്ള ഏറ്റവും വേഗതയുള്ള സിംഹത്തേക്കാൾ വേഗത്തിൽ ഞാൻ ഓടിയാൽ മാത്രമേ എനിക്കിവിടെ നിലനിൽപ്പുള്ളൂ, അതല്ലെങ്കിൽ ഇന്ന് ഞാൻ ഇരയാക്കപ്പെടും. ആ ഒരു ബോധത്തോടു കൂടെയാണ് അവിടെയുള്ള ഓരോ മാനുകളും എഴുന്നേൽക്കുന്നത്. അതായത് ഇവിടെ ഏറ്റവും വേഗതയുള്ള സിംഹത്തേക്കാൾ വേഗത്തിൽ ഇന്ന് ഞാൻ ഓടേണ്ടതുണ്ട്, അങ്ങനെയാണെങ്കിൽ മാത്രമേ എനിക്ക് തിരിച്ചു വരാൻ പറ്റൂ.
അതേ സന്ദർഭത്തിൽ അവിടെ ഉണർന്നെഴുന്നേൽക്കുന്ന ഓരോ സിംഹത്തിനും അറിയാം, ഇവിടെയുള്ള ഏറ്റവും വേഗത കുറഞ്ഞ മാനിനേക്കാൾ വേഗത്തിൽ ഞാൻ ഓടേണ്ടതുണ്ട്, അങ്ങനെയാണെങ്കിൽ മാത്രമേ എനിക്ക് വല്ലതും ലഭിക്കൂ, അതല്ലെങ്കിൽ ഞാനിവിടെ പട്ടിണി കിടന്ന് ചാകേണ്ടി വരും. എന്നിട്ട് ശേഷം അവസാനം അവർ സൂചിപ്പിക്കുന്നത്, നിങ്ങൾ മാനാകട്ടെ സിംഹാകട്ടെ സൂര്യൻ ഉദിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങൾ ഓടിയേ തീരൂ. മനോഹരമായിട്ടുള്ള ഉദ്ധരണിയാണ്. അതേ രൂപത്തിൽ നമ്മുടെ ജീവിതവും യഥാർത്ഥത്തിൽ ഒരു ഓട്ടാണ്. അപ്പോൾ ജീവിതത്തിലെ പ്രയാസവും പ്രതിസന്ധിയെല്ലാം അത് മാറി മറിഞ്ഞുകൊണ്ടിരിക്കും, അത് വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ആ സാഹചര്യത്തിലുടനീളം വിശ്വാസികളായിട്ടുള്ള ആളുകൾ ഒരേ രൂപത്തിലായിരിക്കും ചിന്തിക്കുക എന്നുള്ളതാണ്. അപ്പം അത്തരം പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാനുള്ള ഒരു ഊർജം വിശ്വാസികൾക്ക് അവിശ്വാസികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വിശ്വാസികൾക്ക് വല്ലാത്തൊരു പോസിറ്റീവ് എനർജി അവരുടെ വിശ്വാസം നൽകിക്കൊണ്ടിരിക്കുക എന്നുള്ള, സദാ നൽകിക്കൊണ്ടിരിക്കുക എന്നുള്ള, സുബ്ഹാനല്ലാഹ്. ആ രൂപത്തിൽ ചിന്തിക്കാൻ അത് വിശ്വാസികൾക്ക് മാത്രമേ സാധിക്കൂ എന്നുള്ള. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുടക്കത്തിലാ പറഞ്ഞ ഹദീസിലും സൂചിപ്പിച്ചത്. അപ്പോൾ നമ്മുടെ ഒരു സാഹചര്യമായിട്ട് ചേർത്ത് വെക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ ഈ ഒരു സന്ദർഭത്തിൽ ലോക്ക്ഡൗൺ ആയിട്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്തും നമ്മൾക്ക് നൽകപ്പെട്ട അനുഗ്രഹത്തിലേക്ക് നമ്മൾ നോക്കുക. നേരത്തെ ആ ടെൻറ്റിലുള്ള ആ വ്യക്തി അദ്ദേഹവുമായിട്ട് ചേർത്ത് വെക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാ അവയവങ്ങളും നൽകി അനുഗ്രഹിച്ച്, നമുക്ക് കൈയുണ്ട്, കാലുണ്ട്, കണ്ണുണ്ട്, ഇതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു സന്ദർഭത്തിലും ആ അനുഗ്രഹങ്ങളെല്ലാം നമ്മൾ ആസ്വദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കൂടെ നമ്മുടെ കുടുംബമുണ്ട്, ഒരു വീടുണ്ട്, അതെല്ലാം അതിനേക്കാളെല്ലാം ഉപരി അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഹിദായത്താകുന്ന വലിയ അനുഗ്രഹം നമുക്ക് നൽകി അനുഗ്രഹിച്ചു എന്നുള്ളതാണ്. അതിനേക്കാൾ വലിയ അനുഗ്രഹം എന്താണുള്ളത്? ആ ഹിദായത്തില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ ഈ ഒരു സാഹചര്യത്തിൽ? കാരണം ദുനിയാവ് എല്ലാം അടക്കപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് നമ്മൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓൾറെഡി വിശ്വാസികളെ സംബന്ധിച്ച് ആ ദുനിയ സിജ്നുൽ മുഅ്മിൻ, അത് മുഅ്മിൻ്റെ സിജിനാണ്, ജയിലാണെന്നല്ല റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. ആ രൂപത്തിലാണ് ഓൾറെഡി നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ രൂപത്തിലാണ് നമ്മൾ ദുനിയാവിനെ നോക്കി കാണുന്നത്. പക്ഷേ അവിശ്വാസികളായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം, അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഈ ദുനിയാവാണ്. ഒരു ഭൗതികവാദി അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആസ്വദിക്കാനുള്ള ഒരു കേന്ദ്രമാണ്. അപ്പോൾ ഇത് ഈ രൂപത്തിൽ അടക്കപ്പെടുന്ന സന്ദർഭത്തിൽ എത്രത്തോളം വലിയ മാനസികമായിട്ടുള്ള പ്രയാസമായിരിക്കും അവരനുഭവിക്കേണ്ടി വരും. നിരവധി ആത്മഹത്യാ വാർത്തകൾ നമ്മൾ ഇന്നും ഇന്നലെയായിട്ട് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. വല്ലാത്ത സ്ട്രെസ്സ്, കാരണം ആ ദുനിയാവ് അവരുടെ മുന്നിൽ അടക്കപ്പെടുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം സുബ്ഹാനല്ലാഹ്, വിശ്വാസികൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്നും നഷ്ടപ്പെടാനില്ല. ഒരു പകർച്ചവ്യാധി വരുന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹി ഈ ഒരു സാഹചര്യത്തെ തന്നെ റസൂലുള്ളാഹി പ്രത്യേകമായിട്ട് പറഞ്ഞു, ഇത്തരത്തിലുള്ള പകർച്ചവ്യാധികൾ വരുന്ന സന്ദർഭത്തിൽ ഇനി നമ്മൾ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ അതിനും ഷഹീദിൻ്റെ പ്രതിഫലമാണ്. സുബ്ഹാനല്ലാഹ്. ഹദീസ് പല ആളുകളും ശ്രദ്ധയിൽപ്പെട്ടിരിക്കും. സ്വഹിയായിട്ടുള്ള ഹദീസിൽ തന്നെ റസൂലുള്ളാഹി പറഞ്ഞു, ഇത്തരത്തിലുള്ള പകർച്ചവ്യാധികൾ വരുന്ന സന്ദർഭത്തിൽ അതിൽ മരണപ്പെടണമെന്നില്ല, നിങ്ങൾ സുരക്ഷിതരായിട്ട് വീട്ടിലിരുന്നാലും ഷഹീദിൻ്റെ പ്രതിഫലമാണ് റസൂലുള്ളാഹി ഓഫർ ചെയ്തിട്ടുള്ളത്. പക്ഷേ മൂന്ന് കണ്ടീഷൻ പറഞ്ഞു. ഒന്നാമതായിട്ട് ക്ഷമയോടുകൂടെ സബറോടുകൂടെ നിങ്ങളിരുന്നാൽ, അതേപോലെ തന്നെ രണ്ടാമതായിട്ട് പ്രതിഫലേച്ഛയോടുകൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ക്ഷമിക്കുന്നതിന് എനിക്ക് പ്രതിഫലം നൽകുമെന്നുള്ള ബോധത്തോടുകൂടെ, മൂന്നാമതായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുമതിയോടുകൂടെ മാത്രമേ എനിക്ക് വല്ലതും സംഭവിക്കൂ എന്നുള്ള ഉറച്ച ബോധ്യത്തോടുകൂടെ ആ യഖീനോട് കൂടെ നിങ്ങൾ വീട്ടിലിരുന്നാൽ നിങ്ങൾ മരണപ്പെട്ടിട്ടില്ലെങ്കിലും ഷഹീദിൻ്റെ പ്രതിഫലമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കുണ്ടെന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചത്. സുബ്ഹാനല്ലാഹ്. അത് മാത്രമല്ല, ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിയെന്നോണം വല്ലതും സംഭവിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സംരക്ഷിക്കുമാറാട്ടെ. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാലും ഷഹീദിൻ്റെ പ്രതിഫലം റസൂലുള്ളാഹി ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം യാതൊന്നും നഷ്ടപ്പെടാനില്ല. നമ്മൾ ഈ കിട്ടിയ അവസരത്തിൽ നമ്മൾ സന്തോഷിക്കുക, അത് കഴിയുന്ന രൂപത്തിൽ പോസിറ്റീവായിട്ട് ഉപയോഗിക്കുക, കുടുംബത്തോടൊപ്പം സന്തോഷിക്കുക. അതേപോലെ തന്നെ നമ്മൾ പിന്നിട്ട ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തൗബ ചെയ്യുക. നമ്മളെ സംബന്ധിച്ച് അത്തരം തെറ്റുകൾ ചിന്തിക്കാനും തൗബ ചെയ്യാനുള്ള അവസരം. അത് മാത്രമല്ല, കഴിയുന്നത്ര ഈ ഒരു വീണ് കിട്ടിയ അവസരം അത് പോസിറ്റീവായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഏതെങ്കിലും ഒരു നല്ല കാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ഖുർആൻ പഠനത്തിന് എന്തിനു വേണ്ടി നമ്മൾ നീക്കി വെക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ ഒരു സാഹചര്യം ഒരല്പം കഴിയുമ്പോൾ അത് കടന്നു പോകും. പക്ഷേ ഇത് നമ്മൾ പോസിറ്റീവായിട്ട് ഈ ഒരു സാഹചര്യത്തെ ഉപയോഗിക്കുകയാണെങ്കിൽ പിന്നീട് മുന്നോട്ടുള്ള ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൻഷാ അല്ലാഹ് നമുക്ക് ആയുസ് നൽകുകയാണെങ്കിൽ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഈ ഒരു സാഹചര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇൻഡിവിജ്വലായിട്ട് നമുക്ക് ഏറ്റവും വലിയൊരു പോസിറ്റീവായിട്ടുള്ള ഓർമ്മയായിരിക്കും. ഈ ഒരു സാഹചര്യം നമ്മൾ ഖുർആൻ പഠനത്തിന് വേണ്ടി അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന് വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ പിന്നീട് നമ്മൾ ഈ ഒരു കാലത്തെ സംബന്ധിച്ച് ഓർക്കുന്ന സന്ദർഭത്തിൽ പോസിറ്റീവായിട്ടുള്ളൊരു ഓർമ്മയായിരിക്കും നമുക്ക് വരിക. അപ്പോൾ മൊത്തത്തിൽ മനുഷ്യജീവിതം മൊത്തത്തിലൊരു ട്രാഫിക്കിൽ അകപ്പെട്ടതുപോലെ നിൽക്കുകയാണ് ലോകത്തുടനീളം. അപ്പം അതിൽ നമ്മൾ വിഷമിക്കാതെ മറ്റൊരു മനോഹരമായിട്ടൊരു ഒരു അനുഭവം ഓർക്കുന്ന ഒരു പണ്ഡിതൻ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്, ലോകത്ത് ഏറ്റവും കൂടുതൽ ട്രാഫിക്കുള്ള ഒരു പട്ടണത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ, ഒരു മുസ്ലിമായിട്ടുള്ള വ്യക്തിയുടെ അനുഭവം അദ്ദേഹം പങ്കുവെച്ച് വളരെ മനസ്സിനെ സ്പർശിച്ചൊരു അനുഭവം അദ്ദേഹം പറയുന്നുണ്ട്. ആ വ്യക്തി ദിവസേന ഓഫീസിൽ പോകുന്ന സന്ദർഭത്തിൽ വീട്ടിൽ നിന്ന് നേരത്തെ പുറപ്പെടും, ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ ദിനേന ട്രാഫിക്കിൽ അദ്ദേഹം അകപ്പെടും എന്നുള്ള. അദ്ദേഹം എന്ത് ചെയ്തതെന്ന് വെച്ചാൽ ഓരോ ദിവസവും അദ്ദേഹം പരിശുദ്ധ ഖുർആന്റെ ഒരു പേജ് വീതം അദ്ദേഹം പഠിക്കാൻ വേണ്ടി വിനിയോഗിച്ചു. അങ്ങനെ 2-3 വർഷം കൊണ്ട് അദ്ദേഹം ഹാഫിദായിട്ട് മാറി എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. പരിശുദ്ധ ഖുർആൻ മുഴുവൻ അദ്ദേഹം മനപ്പാടാക്കി ആ ട്രാഫിക്കിലിരുന്നുകൊണ്ട്. സുബ്ഹാനല്ലാഹ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സമയം അദ്ദേഹം പോസിറ്റീവായിട്ട് ഉപയോഗിക്കുകയാണ്. അതേ രൂപത്തിൽ നമ്മളും അതേ രൂപത്തിൽ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മൾ പോസിറ്റീവായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ പിന്നീട് ഈ ഒരു സമയം ഏറ്റവും സുഖമുള്ള ഒരു ഓർമ്മയായിട്ട് മുന്നോട്ടുള്ള ജീവിതത്തിൽ നമുക്ക് ഓർക്കാൻ സാധിക്കും എന്നുള്ള ആ രൂപത്തിലാണ് വിശ്വാസികൾ ചിന്തിക്കേണ്ടതെന്നുള്ള. അതുമാത്രമല്ല, ഈ ഒരു പ്രതിസന്ധി കാരണം ഇത്രയും കാലം നമ്മൾ നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരുന്ന പല അനുഗ്രഹങ്ങളുടെയും വില നമുക്കറിയാൻ സാധിച്ചു എന്നുള്ളതാണ്. അത്തരം അനുഗ്രഹങ്ങളെല്ലാം കാലങ്ങളായിട്ട് നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അത് അനുഗ്രഹമാണെന്ന് തിരിച്ചറിയാനോ അതിന് നന്ദി ചെയ്യാനൊന്നും നമുക്ക് സാധിച്ചിരുന്നില്ല. ഇപ്പം അത് അനുഗ്രഹമാണെന്ന് മനസ്സിലാക്കി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയുള്ള ജീവിതത്തിലെങ്കിലും അത്തരം അനുഗ്രഹങ്ങൾ ആസ്വദിക്കുന്ന സന്ദർഭത്തിൽ ഞാൻ നന്ദിയോടുകൂടെ അതിനെ സ്മരിക്കുമെന്നുള്ള, അല്ലെങ്കിൽ ആ ഒരു നന്ദിയുള്ള മനസ്സ് അത് നിലനിർത്താൻ വേണ്ടിയുള്ള ഒരു പ്രചോദനമായിട്ട് ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ യാത്ര ഒരൊറ്റ ഉദാഹരണം, യാത്ര എന്നുള്ള ഒരു ഏറ്റവും വലിയൊരു അനുഗ്രഹം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ആ യാത്രയിൽ പോലും ഇപ്പോൾ നമുക്കറിയാം, ഫ്ലൈറ്റിലെല്ലാം യാത്ര ചെയ്യുന്ന സന്ദർഭത്തിൽ എത്ര എത്ര ആളുകളാണ് ഇതേ രൂപത്തിൽ വിനോദത്തിലും മറ്റും ഏർപ്പെട്ട് വളരെ മോശമായിട്ടുള്ള രൂപത്തിൽ ആ യാത്രാ സമയത്തെ വിനിയോഗിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഇനി ഒരിക്കൽ പോലും അത്തരത്തിലൊന്നും ഉണ്ടാവില്ല, അത് അനുഗ്രഹമാണെന്ന് ഞാൻ ഈ ഒരു സന്ദർഭത്തിൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ യാത്ര ചെയ്യുന്ന സന്ദർഭത്തിൽ ആ പ്രാർത്ഥനകൾ, അത് പ്രത്യേകമായിട്ട് ആ പ്രാർത്ഥന ചൊല്ലി അള്ളാഹു സുബ്ഹാനഹു വ തആല സ്മരിച്ചുകൊണ്ടായിരിക്കും ഞാൻ യാത്ര ചെയ്യൂ എന്നുള്ള ഒരു പ്രതിജ്ഞ ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ അത്തരത്തിലുള്ളൊരു മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ആ രൂപത്തിലെല്ലാം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രതിസന്ധി ഏറ്റവും വലിയൊരു പോസിറ്റീവായിട്ട് മാറും എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആ ഒരു ചരിത്രത്തിലേക്ക് തിരിച്ചു വരാണ്. അപ്പോൾ ആ വ്യക്തി അദ്ദേഹം ആ ടെൻറ്റിൽ കിടന്നുകൊണ്ട് ഈ രൂപത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥിച്ചതിൻ്റെ കാരണവും അദ്ദേഹം അബ്ദുല്ലാഹിബിൻ മുഹമ്മദ് റഹിമഹുള്ളക്ക് അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അബ്ദുല്ലാഹിബിൻ മുഹമ്മദ് റഹിമഹുള്ള അദ്ദേഹം ആ കിടക്കുന്ന വ്യക്തിയോട് ചോദിച്ചു, എന്തെങ്കിലും സഹായം ഞാൻ ചെയ്യേണ്ടതുണ്ടോ? അദ്ദേഹം പറഞ്ഞു, സഹായിക്കാൻ എൻ്റെ മകന് കൂടെയുണ്ട്, അവനാണ് എന്നെ പരിചരിക്കുന്നത്. എനിക്ക് വേണ്ട ഭക്ഷണവും അതേപോലെ തന്നെ നമസ്കാര സമയമാകുന്ന സന്ദർഭത്തിൽ എനിക്ക് വുളൂ ചെയ്യാനുള്ള വെള്ളമെല്ലാം ശേഖരിച്ചു കൊണ്ടുവരുന്നത് എൻ്റെ മകനാണ്. അപ്പം നിങ്ങൾക്ക് കഴിയെങ്കിൽ 2 ദിവസം മുമ്പ് എൻ്റെ മകൻ ഇവിടുന്ന് വെള്ളമെടുക്കാൻ വേണ്ടി പുറത്തു പോയിട്ടുണ്ട്, ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. നിങ്ങളൊന്ന് അവനെ അന്വേഷിക്കണം, അതാണ് നിങ്ങൾ സഹായമായിട്ട് ചെയ്യേണ്ടത്. ഈ ഒരു സഹായം ആ കിടക്കുന്ന വ്യക്തി അദ്ദേഹം ആവശ്യപ്പെടാണ്. ഉടനെ തന്നെ ഈ മകനെ അന്വേഷിച്ചുകൊണ്ട് അബ്ദുല്ലാ ബിൻ മുഹമ്മദ് റഹിമഹുല്ലാ അദ്ദേഹം ആ ടെൻറ്റിൻ്റെ പുറത്തിറങ്ങാൻ. അവിടെ മുഴുവൻ ആ സ്ഥലം മുഴുവൻ അദ്ദേഹം പരതി, എവിടെയും അദ്ദേഹത്തിൻ്റെ മകനെ കണ്ടെത്താനായില്ല. അങ്ങനെ ഒരുപാട് സമയത്തിന് ശേഷം അങ്ങ് ദൂരെ വിദൂരത്ത് വന്യജീവികൾ എന്തോ ഒന്ന് ഭക്ഷിക്കുന്നതായിട്ട് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടാണ്. സൂക്ഷിച്ചു നോക്കിയ സന്ദർഭത്തിൽ ഒരു മനുഷ്യൻ്റെ ശരീരഭാഗങ്ങളാണ്. ആ ഏരിയയിൽ ഇവരല്ലാതെ മറ്റാരും അവിടെ ജീവിക്കുന്നില്ല ആ ഭാഗത്ത്. അപ്പം ആ രൂപത്തിലൊരു മനുഷ്യൻ്റെ ശരീരഭാഗം വന്യജീവികൾ ഭക്ഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് സംഭവിച്ചതെന്ന് അദ്ദേഹത്തിന് ഏകദേശ ധാരണയായി. പക്ഷേ എങ്ങനെയാണത് ഈ ഒരു അവസ്ഥയിൽ അവിടെ കിടക്കുന്ന ആ വ്യക്തിയോടത് പറയാം? അദ്ദേഹത്തിന് ഓൾറെഡി ഈ രൂപത്തിൽ അദ്ദേഹം കഷ്ടപ്പെടുന്നുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ മരണവാർത്ത എങ്ങനെ ആ പിതാവിനെ അറിയിക്കും? അതന്വേഷിച്ച് അദ്ദേഹം വല്ലാത്തൊരു പ്രതിസന്ധിയിൽ അവിടെ നിൽക്കുകയാണ്. ആ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്കൊരു ചിന്ത ഇട്ട് കൊടുക്കുകയാണ്. ഉടനെ തന്നെ അബ്ദുല്ലാ ബിൻ മുഹമ്മദ് റഹിമഹുല്ലാ അദ്ദേഹം ആ ടെൻറ്റിലേക്ക് തന്നെ തിരിച്ചെത്തി. നേരിട്ട് കാര്യം പറയാതെ അദ്ദേഹം ആ കിടക്കുന്ന വ്യക്തിയോട് അദ്ദേഹം ആദ്യം ചോദിച്ചു, നിങ്ങൾ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ സംബന്ധിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉടനെ തന്നെ അദ്ദേഹം പറഞ്ഞു, നഅം, ഞാൻ കേട്ടിട്ടുണ്ട്.
അന്നേരം അദ്ദേഹം വീണ്ടും ചോദിച്ചു, ഏത് രൂപത്തിലാണ് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിച്ചത്? അപ്പം അദ്ദേഹം പറഞ്ഞു, അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സമ്പത്ത് മുഖേന, അതേപോലെ തന്നെ സന്താനങ്ങൾ മുഖേന, ആരോഗ്യം മുഖേന എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ നമുക്കറിയാം, സൂറത്തുൽ അംബിയാഇന്റെ 81-ാമത്തെ വചനത്തിൽ അയ്യൂബ ഇദ്നാദ റബ്ബുഹു അന്നി മസ്സനിയ ദുർറു വ അൻത അർഹമുർ റാഹിമീൻ. നേരത്തെ വളരെ വിശദമായിട്ട് ഈ ഒരു ആയത്തിനെ നമ്മൾ മറ്റൊരു ക്ലാസ്സിൽ വിശദീകരിച്ചിരുന്നു. അതിനുശേഷം അബ്ദുല്ലാ ബിൻ മുഹമ്മദ് റഹിമുല്ലാ കിടക്കുന്ന വ്യക്തിയോട് ചോദിച്ചു, അൻത അക്രമു അലല്ലാ അം അയ്യൂബ് നബി, നിങ്ങളാണോ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയാണോ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കണ്ണിൽ ഉത്തമൻ? കിടക്കുന്ന വ്യക്തി പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, ഒരു സംശയമില്ലാതെ അദ്ദേഹം പറഞ്ഞു, തീർച്ചയായിട്ടും അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് ഏറ്റവും ഉത്തമൻ. അതിനുശേഷം അദ്ദേഹം വീണ്ടും ചോദിച്ചു, അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ രൂപത്തിലെല്ലാം പരീക്ഷിക്കപ്പെട്ട സന്ദർഭത്തിൽ, അതായത് സമ്പത്ത് മുഖേന, സന്താനങ്ങൾ മുഖേന, ആരോഗ്യം മുഖേന എല്ലാം പരീക്ഷിക്കപ്പെട്ട സന്ദർഭത്തിൽ ഏതു രൂപത്തിലായിരുന്നു അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രതികരിച്ചത്? അപ്പോൾ ആ കിടക്കുന്ന വ്യക്തി പറഞ്ഞു, വജദഹു സ്വാബിറൻ ഷാക്കിറൻ ഹാമിദൻ. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം ക്ഷമിക്കുന്നവനായിരുന്നു, നന്ദിയുള്ളവനായിരുന്നു, അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സ്തുതിക്കുന്നവനായിരുന്നു. ആ രൂപത്തിലാണ് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പരീക്ഷണത്തെ നേരിട്ടത്. ഉടനെ തന്നെ അദ്ദേഹം പറഞ്ഞു, അങ്ങനെയാണല്ലോ, അങ്ങനെയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മുഖേനയെല്ലാം താങ്കളെയും പരീക്ഷിച്ചിരിക്കുന്നു. താങ്കൾക്ക് ഉന്നത പദവി നൽകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം പ്രിയപ്പെട്ടവനാ ആക്കി മാറ്റാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല താങ്കളെയും അതേ രൂപത്തിലെല്ലാം പരീക്ഷിക്കപ്പെട്ടിരിക്കുന്നു. താങ്കളുടെ മകൻ, ആ മകൻ്റെ മരണവാർത്ത ആ സന്ദർഭത്തിൽ അബ്ദുല്ലാ ബിൻ മുഹമ്മദ് റഹിമുള്ള കിടക്കുന്ന വ്യക്തിയോട് പങ്കുവെക്കുകയാണ്. ഉടനെ തന്നെ ആ വ്യക്തി, ആ കിടക്കുന്ന വ്യക്തി, അദ്ദേഹം അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സ്തുതിക്കുകയാണ്, അൽഹംദുലില്ലാ. അതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, ഓ അല്ലാ, നിന്നെ ധിക്കരിക്കുന്ന രൂപത്തിൽ എൻ്റെ മകനെ നീ ഭൂമിയിൽ അവശേഷിപ്പിച്ചില്ലല്ലോ എന്ന് കരുതി എന്ന് ആ ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ ഒരു പ്രതിസന്ധിയിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സ്തുതിക്കുകയാണ്. അത് പറഞ്ഞ ഉടനെ തന്നെ ഒരു ദീർഘശ്വാസത്തോടു കൂടെ അദ്ദേഹവും ആ കിടക്കയിൽ കിടന്നുകൊണ്ട് മരണപ്പെടുകയാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ വ്യക്തി അവിടെ മരണപ്പെട്ടു. മരണപ്പെട്ട ഉടനെ തന്നെ അബ്ദുല്ലാ ബിൻ മുഹമ്മദ് റഹിമുള്ള അദ്ദേഹത്തിന് എന്ത് ചെയ്യണമെന്നറിയില്ല. അവിടെ ഒരു മനുഷ്യനില്ല, ഈ മയ്യത്ത് കുളിപ്പിക്കേണ്ടതുണ്ട്, അതേപോലെ തന്നെ ഖബറടക്കേണ്ടതുണ്ട്, ജനാസ നമസ്കരിക്കണം, എന്ത് ചെയ്യണമെന്നറിയാതെ അദ്ദേഹം ഏതെങ്കിലും ഒരു മനുഷ്യനെ കാണുമെന്ന് അന്വേഷിച്ച് അദ്ദേഹം ആ ടെൻറ്റിൽ നിന്നും പുറത്തിറങ്ങി അവിടെ മുഴുവൻ പരതാണ്. അങ്ങനെ ഒരുപാട് സമയത്തിന് ശേഷം ഒരു യാത്രാ സംഘം അതുവഴി പോകുന്നതായിട്ട് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവരോട് പോയിട്ട് അദ്ദേഹം കാര്യം പറഞ്ഞു. അവർ ഉടനെ തന്നെ അദ്ദേഹത്തോടൊപ്പം ആ ടെൻറ്റിലേക്ക് എത്തി. ആ ടെൻറ്റിലെത്തിയ ഉടനെ തന്നെ ആ മരണപ്പെട്ട് കിടക്കുന്ന ആ വ്യക്തിയെ കണ്ട ഉടനെ തന്നെ അവർ കരയാൻ തുടങ്ങിയത് മാത്രമല്ല, അവർ അദ്ദേഹത്തെ ചുംബിക്കാനെല്ലാം ആരംഭിച്ചു.
അത് കണ്ട് ആശ്ചര്യപ്പെട്ടുകൊണ്ട് അബ്ദുല്ലാഹിബിൻ മുഹമ്മദ് റഹിമഹുല്ലാ അവരോട് ചോദിച്ചു, നിങ്ങൾക്കറിയോ ഈ വ്യക്തിയെ? അപ്പോൾ അവർ പറഞ്ഞു, ഈ വ്യക്തിയെ അറിയാത്തതായിട്ട് ആരുണ്ട്? അദ്ദേഹം അബൂ ഖിലാബൽ ജർമി റഹിമഹുല്ലാ, അദ്ദേഹം അബൂ ഖിലാബൽ ജർമി എന്നറിയപ്പെടുന്ന പ്രസിദ്ധനായിട്ടുള്ള പണ്ഡിതനാണ്. സ്വാഹിബു അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു. സുബ്ഹാനല്ലാഹ്, അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യനായ അബൂ ഖിലാബൽ ജർമി ആണ് ഈ കിടക്കുന്ന വ്യക്തി. സുബ്ഹാനല്ലാഹ്, വലിയ പണ്ഡിതനാണ് അദ്ദേഹം. അദ്ദേഹം ഭരണാധികാരി അവിടെ ഉണ്ടായിരുന്ന, അദ്ദേഹം അവിടെ ജീവിച്ചിരുന്ന സന്ദർഭത്തിൽ, അദ്ദേഹം ആദ്യം പട്ടണത്തിലായിരുന്നു. പട്ടണത്തിൽ ജീവിച്ചിരുന്ന സന്ദർഭത്തിൽ അദ്ദേഹം വലിയ പണ്ഡിതനാണ്. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യനല്ല ആയതുകൊണ്ട് തന്നെ അവിടെയുള്ള ആളുകൾ അദ്ദേഹത്തെ ജഡ്ജാകാൻ വേണ്ടി, അതായത് ഒരു ന്യായാധിപനാകാൻ വേണ്ടി അദ്ദേഹത്തെ ഭരണാധികാരി നിർബന്ധിച്ച സന്ദർഭത്തിൽ ആ ഒരു സ്ഥാനം ഏറ്റെടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം, അത് ഒഴിഞ്ഞു മാറാനാകാത്തത് കാരണം അദ്ദേഹം മെല്ലെ അവിടെ നിന്നും മാറി അദ്ദേഹം ഇവിടെ ഒറ്റയ്ക്ക് ജീവിക്കുകയായിരുന്നു. ഇവിടെ ജീവിക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ അദ്ദേഹത്തിന് രോഗം ബാധിച്ചിട്ടാണ് കൈകാലുകളെല്ലാം നഷ്ടപ്പെട്ടത്. ആ ഒരു വലിയ മനുഷ്യനാണ് കിടക്കുന്നതെന്ന് അവർ മറുപടി പറയുകയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഉടനെ തന്നെ അവർ അദ്ദേഹത്തിൻ്റെ മയ്യത്ത് കുളിപ്പിച്ച് അവർ ജനാസ നമസ്കരിച്ചുകൊണ്ട് അവരദ്ദേഹത്തെ അവിടെ ഖബറടക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ അന്നത്തെ ദിവസം രാത്രി അബ്ദുല്ലാഹിബിൻ മുഹമ്മദ് റഹിമഹുല്ലാ ഒരു സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നത്തിൽ ഈ മരണപ്പെട്ട വ്യക്തി അദ്ദേഹം മനോഹരമായിട്ടുള്ളൊരു സ്വർഗീയ വസ്ത്രം ധരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ്. പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അദ്ദേഹം പാരായണം ചെയ്യുന്നത് പരിശുദ്ധ ഖുർആൻ സൂറത്ത് റഅദിൻ്റെ 24-ാമത്തെ വചനമാണ് അദ്ദേഹത്തിൻ്റെ ചുണ്ടിലുണ്ടായിരുന്നത്. സലാമുൻ അലൈക്കും ബിമാ സബർത്തും ഫനിഅമ ഉഖ്ബദ്ദാർ. മനോഹരമായിട്ടുള്ള ആയത്ത്. നിങ്ങൾ ക്ഷമ കൈക്കൊണ്ടതിനാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാന, ക്ഷമ കൈക്കൊണ്ട ആളുകളുടെ ആ പര്യവസാനത്തെ സൂചിപ്പിക്കുന്ന ആയത്ത് പാരായണം ചെയ്തുകൊണ്ട് മനോഹരമായിട്ടുള്ള സ്വർഗീയ വസ്ത്രം ധരിച്ചുകൊണ്ടുള്ള ആ ഒരവസ്ഥയിൽ ആ വ്യക്തിയെ അദ്ദേഹം സ്വപ്നത്തിൽ ദർശിക്കുകയാണ്. അതിനുശേഷം ആ വ്യക്തി സ്വപ്നത്തിൽ അബ്ദുല്ലാഹിബ്നു മുഹമ്മദ് റഹിമഹുള്ളയോട് പറഞ്ഞു, തീർച്ചയായിട്ടും സ്വർഗത്തിൽ ഒരു ഏറ്റവും വലിയ പദവികളുണ്ട്. ആ പദവികൾ അതൊരാൾക്കൊരു അയാളുടെ കർമ്മം കൊണ്ട് എത്തിച്ചേരാൻ കഴിയാത്ത ആ പദവികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമിച്ചതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് നൽകപ്പെടുന്നുള്ള ആ പദവിയാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. അതായത് പ്രതിസന്ധികൾ വരുന്ന സന്ദർഭത്തിൽ ക്ഷമിക്കുന്ന സന്ദർഭത്തിൽ ആ ക്ഷമ, പ്രതിസന്ധികൾ വരുന്ന സന്ദർഭത്തിൽ ക്ഷമിക്കുന്ന സന്ദർഭത്തിൽ ആ ക്ഷമയുടെ ഭാഗമായിട്ട് സ്വർഗത്തിൽ ഏറ്റവും ഉന്നത പദവികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ക്ഷമ കാരണം മാത്രം നൽകപ്പെടുമെന്നുള്ള. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ വരുന്ന സന്ദർഭത്തിൽ ആ പ്രതിസന്ധികളിൽ നഷ്ടപ്പെട്ട അനുഗ്രഹത്തിൻ്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മോശമായി ചിന്തിക്കാതെ, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പഴിക്കാതെ, നഊദുബില്ലാ, അത്തരത്തിലുള്ള സമീപനങ്ങളൊന്നും സ്വീകരിക്കാതെ അത്രയും കാലം നമ്മൾ ആസ്വദിച്ചു കൊണ്ടിരുന്ന അനുഗ്രഹങ്ങൾ നന്ദിയില്ലാതെ നമ്മൾ ഇത്രയും കാലം ആസ്വദിച്ച ആ അനുഗ്രഹങ്ങൾക്ക് ഈ സന്ദർഭത്തിലെങ്കിലും നമ്മൾ നന്ദിയുള്ളവരാവുക. അതല്ലെങ്കിൽ ഈ ഒരു സന്ദർഭത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകപ്പെട്ട അനുഗ്രഹത്തിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്.
ഈ ഒരു പാഠാണ് ഈ മനോഹരമായിട്ടുള്ള ഒരു ചരിത്ര സംഭവം നമുക്ക് നൽകുന്നത്. അതേപോലെ തന്നെ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പരിശുദ്ധ ഖുർആനിലേക്ക് നമ്മൾ മടങ്ങുന്ന സന്ദർഭത്തിലും സമാനമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം പറഞ്ഞ സന്ദർഭത്തിൽ സൂറത്ത് ഇബ്രാഹിമിൻ്റെ ആരംഭഭാഗത്ത് 5-ാമത്തെ ആയത്തിൽ ബനു ഇസ്രായേലിൽ നിന്നും ഫിർഔന്റെ ആ ഒരു പീഡനത്തിനിടയിൽ അല്ലെങ്കിൽ ആ ഫിർഔന്റെ കീഴിൽ ഞെരിഞ്ഞമർന്ന് ജീവിച്ച ആ ഒരു ബനു ഇസ്രായേൽ സമുദായം അവർ ഇരുട്ടിലായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ഇബ്രാഹിമിൻ്റെ ആരംഭഭാഗം 5-ാമത്തെ ആയത്തിൽ വലഖദ് അർസൽനാ മൂസ ബി ആയാതിന അൻ ഉഖ്രിജ ഖൗമക മിനൽ ദുലുമാതി ഇലൻ നൂർ. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ഇരുട്ടിൽ നിന്നും അവരെ വെളിച്ചത്തിലേക്ക് രക്ഷപ്പെടുത്തി. ഇരുട്ടെന്നുള്ളതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിവക്ഷിക്കുന്നത് ആ ഫിർഔന്റെ കീഴിൽ അവർ ജീവിച്ച സന്ദർഭമാണ്. ആ ഇരുട്ടിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നു. നേരത്തെ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഓർക്കുന്നുണ്ടോ, ഇരുട്ടിൽ നിന്നും വെളിച്ചം. അതായത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏതൊരു ഇരുട്ടിലും വെളിച്ചമാകുന്ന അല്ലെങ്കിൽ പ്രഭാതം വരാനുണ്ടെന്നുള്ള പ്രതീക്ഷ നിലനിർത്തുന്നവരായിരിക്കും വിശ്വാസികൾ. അപ്പം ആ ആളുകളെല്ലാം ആ കടൽ കടന്ന് ആ കടലിൽ ഫിർഔൻ അത് കടലിൽ അകപ്പെട്ടു. അതിനുശേഷം അവർ ആ കടൽ കടന്ന് അവർ ആ മരുഭൂമിയിലെത്തുകയാണ്. അങ്ങനെ മരുഭൂമിയിലെത്തിയ ആ ഒരു സന്ദർഭത്തിൽ നമുക്കറിയാം വല്ലാത്തൊരവസ്ഥയാണ്. കാരണം കയ്യിലുള്ളത് മാത്രം എടുത്തുകൊണ്ട് അവർ യാത്രയായതാണ്. പല ആളുകളുടെ കയ്യിലും നേരത്തിന് ഭക്ഷണം അവരുടെ കയ്യിലില്ല, വെള്ളമില്ല, കൊടും ചൂടാണ്, മരുഭൂമിയാണ്. അതായത് അവരുടെ മുന്നിൽ ഒരർത്ഥത്തിൽ അവർ മരണത്തിലേക്കാണ് നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സന്ദർഭത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് നൽകിയ ഒരു ഉപദേശം, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ ഉപദേശം പ്രത്യേകമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സേവ് ചെയ്ത് അവസാനത്തെ ആ ഒരു ഉമ്മത്തിന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ത്യനാൾ വരെ സംരക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് നൽകിയ ഉപദേശം സൂറത്ത് ഇബ്രാഹിമിൻ്റെ 6-ാമത്തെ വചനത്തിൽ വായിക്കാൻ സാധിക്കും. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഉദ്കുറു നിഅമത്തല്ലാഹി അലൈക്കും ഇത് അൻജാക്കും മിൻ ആലി ഫിർഔൻ. ഓ ബനു ഇസ്രായേൽ സമുദായമേ, നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹത്തെ നിങ്ങൾ ഓർക്കുക. നിങ്ങളെ ഫിർഔനിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തി. യുദബ്ബിഹൂന അബ്നാഅക്കും വയസ്തഹ്യൂന നിസാഅക്കും. നിങ്ങൾ ആൺമക്കളെ അവന് കൊലപ്പെടുത്തിയിരുന്നു, നിങ്ങളെ പെൺകുട്ടികളെ ജീവിക്കാൻ അനുവദിച്ചു. അതായത് അത്രയും വലിയ അടിച്ചമർത്തപ്പെട്ടവരായിട്ട് ജീവിച്ചു കൊണ്ടിരുന്ന ഒരു ജനതയായിരുന്നു നിങ്ങൾ ഒരല്പം മുമ്പ് വരെ. ആ ഒരു സാഹചര്യത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ മോചിപ്പിച്ചു. ഈ ഒരു സന്ദർഭത്തിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾക്ക് ഭക്ഷണമില്ല, അല്ലെങ്കിൽ നിങ്ങൾ മരുഭൂമിയിലാണ്, നിങ്ങൾക്ക് നിരവധി പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനേക്കാൾ വലിയൊരു പ്രശ്നത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു അനുഗ്രഹം നിങ്ങൾ ഈ ഒരു സന്ദർഭത്തിൽ മറക്കരുത്.
ആ അനുഗ്രഹങ്ങളെല്ലാം നൽകിയ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഈ ഒരു സന്ദർഭത്തിൽ നിങ്ങളെ സംരക്ഷിക്കാൻ കഴിയും. ആ സംരക്ഷിച്ച് നമുക്കറിയാം, അവർക്ക് ഭക്ഷണം നൽകിയതെല്ലാം നമ്മൾ മുന്നോട്ടുള്ള ചരിത്രത്തിൽ കാണുന്നുണ്ട്. ഇത്രയും കാലം നമ്മൾ ആസ്വദിച്ചത് അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ചതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹങ്ങളായിരുന്നു. അത് നമ്മൾ പല സന്ദർഭത്തിൽ നമ്മൾ മറന്നിട്ടാണ് ഇത്രയും കാലം ജീവിച്ചത്. ഈ ഒരു പോയിന്റിലെങ്കിലും, അതായത് അതെല്ലാം തിരിച്ചെടുത്ത ഈ ഒരു സന്ദർഭത്തിലെങ്കിലും അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ ഇത്രയും കാലം ആസ്വദിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരാവുക, അല്ലെങ്കിൽ ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ ആ അനുഗ്രഹങ്ങൾ അത് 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 അതിനെ സംബന്ധിച്ച് ബോധമുള്ളവരായിക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. ഉടനെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏഴാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇത് തഅദ്ദന റബ്ബുക്കും ല ഇൻ ശകർത്തും ല അസീദന്നക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഉപദേശം കഴിഞ്ഞ ഉടനെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങൾ നന്ദി കാണിച്ചാൽ ല ഇൻ ശകർത്തും ല അസീദന്നക്കും, അള്ളാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായിട്ടും നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും എന്നുള്ളതാണ്. അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വല ഇൻ കഫർത്തും, ഇനി നിങ്ങൾ നന്ദികേടാണ് കാണിക്കുന്നതെങ്കിൽ ഇൻ അദാബി ലശദീദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. അപ്പം അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ കഫറ എന്നുള്ള പദം ശുക്റിൻ്റെ വിപരീതമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കഫറ എന്നുള്ള പദം ഉപയോഗിച്ചത്. ഏറ്റവും വലിയ നന്ദികേട് എന്നുള്ളത് ശിർക്കാണ്. ഇന്ന ശിർക്ക ലദുൽമുൻ അലീം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയണം, അതായത് എല്ലാം ആസ്വദിച്ച് നിങ്ങൾ നന്ദികേടാണ് കാണിക്കുന്നതെങ്കിൽ ഇന്ന അദാബി ലശദീദ്, തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശിക്ഷ കഠിനമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നന്ദിയുള്ളവരാണോ, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ട് നന്ദി ഉള്ളവരായിട്ട് ജീവിക്കണോ, അല്ലെങ്കിൽ അതിനെ നിഷേധിച്ചുകൊണ്ട് നന്ദികേടോടുകൂടെ നമ്മൾ ജീവിക്കണം? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലും നൽകപ്പെട്ട അനുഗ്രഹങ്ങളിലേക്ക് നോക്കി നന്ദിയുള്ളൊരു മനസ്സ് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി കാത്തു, അല്ലെങ്കിൽ നന്ദിയുള്ളൊരു മനസ്സ് സൂക്ഷിക്കാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ആമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.